നമസ്കാരം. എസ് എൻ ഡി പി യോഗം പത്തനംതിട്ട പന്തളം യൂണിയനുകളുടെ ശാഖാ നേതൃത്വ സംഗമം സെപ്റ്റംബർ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ടിന് പത്തനംതിട്ട സെയിന്റ് സ്റ്റീഫൻസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കുമെന്ന് S N D P Pathanamthitta union president K Padmakumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഈ നേതൃസംഗമം പത്തനംതിട്ട പന്തളം യൂണിയൻ്റെ സംയുക്തമായിട്ട് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി രണ്ട് മണിക്ക് പത്തനംതിട്ടയിൽ വെച്ചാണ് നടക്കുന്നത്. ഇതിൽ പ്രധാനമായും നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ വെല്ലുവിളിയെ ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും കരുത്തോട് മുന്നോട്ട് പോകാൻ വേണ്ടി യൂണിറ്റ് തലം മുതൽ നമ്മുടെ കുടുംബ യൂണിറ്റ്, അതോടൊപ്പം തന്നെ ശാഖയുടെ ഭാരവാഹികൾ, നമ്മുടെ പോഷക സംഘടനയുടെ ഭാരവാഹികൾ, മൈക്രോ ഫിനാൻസിൻ്റെ ഗ്രൂപ്പുകൾ, എസ് എച്ച് ജി ഗ്രൂപ്പ്സ് ഉൾപ്പെടെയുള്ള ഓരോ ശാഖയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെയുള്ള പ്രധാന നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതൃസംഗമമാണ് നടക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നോളം ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ നടന്നിട്ടില്ല. അപ്പം അത് പുതിയ കാലഘട്ടത്തിനനുസൃതമായി നമ്മുടെ ശാഖാതലത്തിലുള്ള നേതാക്കന്മാരെയും ഭാരവാഹികളെയും ആ തലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എസ് എൻ ഡി പി യോഗം ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് ദശാബ്ദമായി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ സമാനതകളില്ലാതെ നമ്മളെല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗത്തിലും ശ്രീനാരായണ ട്രസ്റ്റിലും മുപ്പത് വർഷങ്ങൾ പൂർത്തീകരിക്കുന്നത്. ഈ മുപ്പത് വർഷങ്ങൾ കേവലമായി പൂർത്തീകരിക്കുക മാത്രമല്ല, കാലഘട്ടത്തിനനുസൃതമായി എല്ലാ രംഗത്തും, വിശിഷ്യ സംഘടനാ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അതുപോലെ അതുപോലെ തന്നെ വ്യവസായ രംഗത്ത്, അങ്ങനെ സമസ്ത മേഖലകളിലും ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ മുപ്പത് വർഷത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് രണ്ട് ചെറിയ ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കും. ഇപ്പം നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. അതുവരെ നമുക്ക് ഏതാണ്ട് അറുപത് എസ് എൻ ഡി പി യൂണിയനുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ എസ് എൻ ഡി പി യൂണിയനുകളുടെ എണ്ണം നൂറ്റി നാൽപ്പതിലേക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. മൂവായിരത്തിൽ പരം എസ് എൻ ഡി പി ശാഖായോഗങ്ങൾ ഇന്ന് ഏഴായിരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കുടുംബ യൂണിറ്റുകൾ എന്നുള്ള സംവിധാനം അതുവരെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തിലധികം കുടുംബ യൂണിറ്റുകൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. എൺപതിനായിരത്തിലധികം മൈക്രോ ഫിനാൻസ് സംഘങ്ങൾ ഇന്ന് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഉള്ള മേഖലയിൽ നടക്കുന്നു. അങ്ങനെ ഞാൻ ആദ്യമായി സൂചിപ്പിച്ചതുപോലെ സംഘടനാ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ആ, വ്യവസായ രംഗത്ത്, ആധ്യാത്മിക രംഗത്ത് എല്ലാ തലങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ സമന്വയിപ്പിച്ചുകൊണ്ട് ആ, എല്ലാ ആളുകളെയും കൂടുതൽ ശക്തമായി സംഘടനയോടൊപ്പം നിർത്തുന്നതിനും അവർക്കതിനൊരു ദിശാബോധം നൽകുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ നേതൃത്വ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് പ്രതിനിധികൾ നേതൃത്വ സംഗമത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Secretary doctor A V Anandaraj, Pathanamthitta union secretary D Anilkumar, യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി സുന്ദരേശൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.